നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. പരിവാഹൻ വ്യാജ ആപ്ലിക്കേഷൻ വഴി ഓൺലൈൻ തട്ടിപ്പ് നടത്തിവന്ന സംഘത്തെ കൊച്ചി സൈബർ പോലീസ് വാരണാസിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശ് സ്വദേശികളായ 32 വയസ്സുള്ള അതുൽ കുമാർ, 24 വയസ്സുള്ള മനീഷ് യാദവ് എന്നിവരെയാണ് പോലീസ് വാരണാസിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഈ കേസിലെ മൂന്നാം പ്രതിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ നോട്ടീസ് നൽകി കേസിലേക്ക് പ്രതി ചേർക്കുകയായിരുന്നു. വാഹനത്തിന് ഫൈൻ അടക്കാൻ എന്ന പേരിൽ വ്യാജ APK ഫയലുകൾ വാട്സപ്പ് വഴി അയച്ചു നൽകിയാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. ടെലിഗ്രാം ബോട്ട് മുഖാന്തരം വാഹനങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. പ്രതിയായ മനീഷ് യാദവിന്റെ ബന്ധുവായ 16 വയസ്സുകാരനാണ് വ്യാജ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയതിന്റെ ബുദ്ധികേന്ദ്രമെന്ന് പോലീസ് പറഞ്ഞു. വ്യാജ പരിവാഹൻ ലിങ്ക് വഴി 85,000 രൂപ തട്ടിയെടുത്തതായി എറണാകുളം സ്വദേശി NCRP പോർട്ടലിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് പ്രതികളുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. കൊച്ചി സിറ്റിയിൽ മാത്രം 96ഓളം പരാതികൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആകെ 575ഓളം ആളുകൾക്ക് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം നഷ്ടപ്പെട്ടതായും പോലീസ് പറഞ്ഞു. കേരളം, ഗുജറാത്ത്, കർണാടക, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ സൈബർ കുറ്റകൃത്യത്തിലെ പ്രതികളായ ഇവരെ വിവിധ പോലീസ് ഏജൻസികൾ മാസങ്ങളായി കണ്ടെത്താൻ ശ്രമിച്ചുവെങ്കിലും സൈബർ ഇൻസ്പെക്ടർ ഷമീർ ഖാൻ, പോലീസ് ഉദ്യോഗസ്ഥരായ അരുൺ R, Ajith Raj P, Nikhil George, Alfred Andrews, Sharafuddin എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്.